അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഡിസംബർ 12 ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പരിശുദ്ധമായ മക്കയിലെ ക്ലോക്ക് ടവറാണ്. ഇതിലെ ഒരു ലൈറ്റൊക്കെ തെളിഞ്ഞിട്ട് കാണാം. ഇന്ന് റജബിലേക്ക് പ്രവേശിക്കുന്നു. അതിൻ്റെ ഒരു ഇതാണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാ അറബി മാസത്തിൻ്റെ ഫസ്റ്റും ഇതുപോലുള്ള ലൈറ്റ് തെളിയിക്കും കേട്ടോ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. റജബ്, ഷഹബാൻ, റമദാൻ 2 മാസമാണ് നമ്മുടെ മുന്നിൽ റമദാനിലുള്ളത്. എന്നാൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്തു തരട്ടെ. അള്ളാഹുവിൻ്റെ ഭവനം എത്ര മനോഹരമാണ് ഈ രാത്രിയിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഒരു നല്ല ദിനം ഈ റജബ് മാസത്തിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പ്രയാസങ്ങളോ ദുഃഖങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്തു തരട്ടെ. റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ പലരും പ്രയാസപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ അകറ്റി അവരിലൊക്കെ സന്തോഷം നൽകണമെന്ന് പ്രത്യേകം ഈ സമയം ദുആ ചെയ്യുകയാണ്. ഇനി നല്ല തിരക്കാണ് ഹറമിലുണ്ടാവുക. കാരണം ഇവിടെയൊക്കെ നമ്മുടെ ഹാജിമാരൊക്കെ 3 മാസം, അതായത് റജബ്, ഷഹബ, റമദാനിലൊക്കെ ഇവിടെ വന്നിട്ട് സ്പെൻഡ് ചെയ്യുന്നവരുണ്ട് പരിശുദ്ധമായ ഹറമിൽ, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ. പിന്നെ റമദാൻ കഴിഞ്ഞാലാണ് കുറച്ചൊന്ന് ഫ്രീ ആവുക. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ റമദാൻ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാ മേഖലയിലും വിസകളൊക്കെ സൗദി അറേബ്യ എല്ലാ മേഖലയിലും അലോട്ട് ചെയ്തതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും വരാനുള്ള അവസരങ്ങൾ പടച്ചവൻ ഒരുക്കി കൊടുത്ത് എല്ലാ ഫാമിലീസും ഇവിടെ ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്ര എളുപ്പമാണ് നമുക്കിവിടെ എത്തിപ്പെടാൻ. നാട്ടിൽ ഉംറക്ക് വരുന്നത് പോലെ അത്രയൊന്നും പൈസ ഇല്ലാതെ തന്നെ നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റും. മാക്സിമം ഒരു 10,500 അല്ലെങ്കിൽ 11,500 അല്ലെങ്കിൽ 12,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 3 മാസത്തേക്കുള്ള വിസ അവൈലബിൾ ആണ് ഉംറ. അന്നേരം ഇവിടെ വന്നിട്ട് ഫാമിലീസൊക്കെ നിൽക്കുന്നവരുണ്ട്. പിന്നെ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി ട്രാവലിലൊക്കെ വരുന്നതിനെക്കാട്ടിയും നല്ല രൂപത്തിൽ വന്നിട്ട് ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്തിട്ട് പോവാം. ചെറിയ റൂമൊക്കെ എടുത്തു കഴിഞ്ഞാൽ സുഖമാണ്. അന്നേരം ചെറിയ റൂമുകളൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. ഒരു 100-600 രൂപക്കൊക്കെ നമുക്ക് അസീസിയ ഭാഗങ്ങളിലൊക്കെ റൂമൊക്കെ കിട്ടും. അന്നേരം ഇവിടെ വന്നിട്ട് 3 മാസം അങ്ങനെ നിൽക്കണം എന്നുള്ളവർക്കൊക്കെ ഇവിടെ സുഖമാണ്. ഇവിടെ വന്നിപ്പോൾ നിൽക്കാൻ വേണ്ടിയിട്ട് ട്രാവലിനൊക്കെ ആശ്രയിക്കാതെ തന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് പോകാം. പിന്നെ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ട്രാവലിനെ ആശ്രയിച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ വരാം. അത് 15 ദിവസമാണ്, അതിൽ കൂടുതൽ നിൽക്കാനും പറ്റില്ല. അങ്ങനെയൊക്കെ വിഷയമുണ്ട്.
എന്നാലും ഞാനിവിടുന്ന് ഇങ്ങനെ ഇത് സഫ ടവറിൻ്റെ ആ ഭാഗമാണ് കേട്ടോ. ഇവിടെ നമുക്കിങ്ങനെ കാണാം. ഇവിടെ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് വരുന്ന ഹാജിമാരൊക്കെ ഹജ്ജിൻ്റെ സമയത്ത് ഇങ്ങനെ ഉണ്ടോ, ഹജ്ജിൻ്റെ സമയത്ത് ഹാജിമാരൊക്കെ ഈ വഴിയിൽ കൂടിയാണ് മിനായിലേക്ക് പോവാറ്. പിന്നെ അതുപോലെ തന്നെ ആ ഭാഗത്തുമുണ്ട് ഇതേപോലെ വഴി കേട്ടോ. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് അങ്ങോട്ടും ടണലുണ്ട്, ഇതിലേയും ടണലുണ്ട്. ഇതൊക്കെ അസീസിയ ഭാഗങ്ങളിലേക്കാണ് എത്തിപ്പെടുക. ഈ ഭാഗത്ത് നേരെ നമ്മൾ പോയി കഴിഞ്ഞാൽ നേരെ എത്തിപ്പെടുന്നത് മിനയിലേക്കാണ്. താഴത്തേക്ക് ഈ ഗുഹ കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അസീസിയ ഭാഗങ്ങളാണ്. സ്ട്രൈറ്റായിട്ട് പോയി കഴിഞ്ഞാൽ മിനയിലേക്ക് എത്തിപ്പെടും. എന്നറിയാം, ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഇത് സഫ ടവറിനോട് ചേർന്നിട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ വഴിയിൽ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മുസ്തലിഫ ഭാഗങ്ങളിലേക്കൊക്കെ പോകട്ടോ. അറഫ, മുസ്തലിഫ, പിന്നെ ജബൽ സൗർ പർവ്വതം. ഇതിൻ്റെ തൊട്ടടുത്താണ് ജബൽ സൗർ പർവ്വതം കേട്ടോ. അങ്ങ് കാണുന്ന എൻ്റെ നിന്ന് അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് അങ്ങ് ടണൽ കയറി കഴിഞ്ഞാൽ ജബൽ നൂറിലേക്ക് എത്തി. അല്ല, ജബൽ നൂറിനല്ല, ജബൽ സൗർ പർവ്വതത്തിലേക്ക്. രാജിമാർ വരുന്നുണ്ടോ? ഇന്തോനേഷ്യൻ രാജിമാരാണ്. അത് നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. ഉണ്ടോ? റജബിൻ്റെ തുടക്കമായതുകൊണ്ട് ഹാജിമാർ നല്ല ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഹാജിമാരിങ്ങനെ അറബിലേക്ക് ഇങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. ഇത് തുർക്കിയാണെന്ന് തോന്നുന്നു. ഇപ്പം പോയത് ഇതാണ് നമ്മുടെ ഇന്തോനേഷ്യ. ഇത് തുർക്കിക്കാരാണ് കേട്ടോ, തുർക്കിയാണെന്ന് തോന്നുന്നു. ഒക്കെ ഇവിടെയൊക്കെ ബ്ലോക്കാണ് കേട്ടോ, റോഡൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ റോഡ് ബ്ലോക്കാണ്. കാരണം ഇത് കണ്ടോ, ഈ റോഡ് നേരെ അറമിൻ്റെ അടിയിൽ കൂടി വരുന്നതാണ് കേട്ടോ. ഇവിടുന്ന് ടേൺ ചെയ്തിട്ട്, അതായത് അബ്ദുൽ അസീസ് ഗേറ്റിൻ്റെ താഴത്തെ നഫക്ക് കണ്ടോ, ഇവിടെ അടിയിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ. നേരെ പോകുന്നത് അങ്ങോട്ട് പോകുന്നത് അസീസിയ ഭാഗത്തേക്കാണ് കേട്ടോ. മിന അസീസിയ ആ ഭാഗങ്ങളിലേക്കാണ് ആ വണ്ടി പോകുന്നത്, നേരെ പോകുന്നത്. ഈ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് ഉണ്ടോ, ഇത് നേരെ പോകുന്നത് കുദായി ഭാഗങ്ങളിലേക്കാണ് കേട്ടോ. കുദായി പാർക്കിങ്, അതുപോലെ ജിദ്ദ റോഡിലേക്കൊക്കെ, ജിദ്ദ റോഡ് മദീന റോഡിലേക്കൊക്കെ പിടിക്കാൻ പറ്റും. അന്നേരം രണ്ട് ഭാഗത്തുകൂടി റോഡുണ്ട്. ഈ അജ്യാദ് മസാഫിന്ന് വരുമ്പോൾ രണ്ട് ഭാഗത്തേക്ക് റോഡുണ്ട് കേട്ടോ. ഉണ്ടോ? പക്ഷെ ഇതുള്ളത് കൊണ്ടാണ്, അടിയിലിങ്ങനെ അണ്ടർ പാസ് ഉള്ളത് കൊണ്ടാണ് രണ്ട് റോഡ് വന്നത് ഹറമിലേക്ക് എത്തിപ്പെടാൻ. ഞാനൊരു ഷോർട്ടായിട്ടുള്ള വേറെ ഒരു വഴി ഞാൻ കാണിച്ചു തരാം. നമുക്ക് അത്യാവശ്യം ഇവിടെ നിന്നൊക്കെ നമ്മൾ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ, ഈ റോഡിൽ നിന്നൊക്കെ നമുക്ക് ഹറമിലേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ എന്ത് ചെയ്യുക, ഞാൻ വഴി ഞാൻ കാണിച്ചു തരാം. വഴിയൊരു പരിചയപ്പെടുത്തലാവുമല്ലോ.
അന്നേരം ഇതിലെ നമുക്കിവിടെ ബ്ലോക്കായി പോയി കഴിഞ്ഞാൽ ഹറമിലേക്ക് ഈ ജുമാക്കുള്ള സമയത്തൊക്കെ ബ്ലോക്കായി പോകും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്ത് കൂടി ഒരു വഴിയുണ്ട്. ആ വഴിയിലേ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ മിസ്ഫല റോഡിലേക്ക് പാസ് ചെയ്ത് പോകാം കേട്ടോ. ഞാൻ അവിടത്തേക്ക് നടന്ന് പോവാണ്. ഇതൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഇതൊക്കെ ഒന്നാമത്തെ ബാത്റൂമാണ് കേട്ടോ ഈ കാണുന്നത്, WC1. അന്നേരം ഇവിടെയൊക്കെ ഇത് സഫ ടവറിൻ്റെ ഭാഗമാണ്. ഇവിടെയൊക്കെ നമുക്ക് കാണാം. ഇവിടെയൊക്കെ കുറേ ഇന്തോനേഷ്യക്കാരൊക്കെ ഇവരെ ഏരിയ ആണിത്. അവരെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് കാണാം ഈ ഏരിയകളൊക്കെ. ഞാനിവിടുന്ന് ഇതാ ഈ ബിൽഡിംഗാണ് ക്ലോക്ക് ടവറിൻ്റെ തുടക്കമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുന്ന് അജിയാദ് ഭാഗത്തുള്ള അന്നേരം ഇവിടുന്ന് റൈറ്റിലേക്കൊരു ചെറിയൊരു കട്ടുണ്ട്. ഇതൊക്കെ ഓരോരോ ആൾക്കാർ എയർപോർട്ടിൽ നിന്ന് വരുന്നതാണ്. ഇവിടുത്തെ ബുക്കിംഗ് ചെയ്തിട്ട് അവർ റൂമുകൾ എടുത്തിട്ടുണ്ടാവും. അവിടത്തേക്ക് ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെയാണ് കാണുന്നത്. ഇത് സഫ ടവറിൻ്റെ പാർക്കിംഗ് ആണ് കേട്ടോ. ഇതിലേക്ക് ഈ കോർണറിലാണ് സഫ ടവറിൻ്റെ പാർക്കിംഗ്. ഇതൊക്കെ ഇവിടുത്തെ മൊബൈൽ കമ്പനികൾ സിമ്മൊക്കെ വിൽക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ അറാക്ക് കാര്യങ്ങൾ ഈ ലൈനിലിങ്ങനെ കാണാം. അറാക്കൊക്കെ ഉണ്ടോ, അറാക്കൊക്കെ വിൽക്കുന്നുണ്ട് ഇവിടുത്തെ സൗദികൾ, ഖത്തർ, അറാക്ക്. പിന്നെ നമുക്ക് ഈ സ്ഥലമാണ് കേട്ടോ. ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ഈ സൈഡിലെത്തി. ഇവിടുന്ന് അജിയാദ് ഭാഗത്തുനിന്നുള്ള എൻട്രൻസ്. ഇവിടെ നേരെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, അത് അജിയാദിലേക്കാണ്. എന്നാൽ ഞാൻ ഇവിടെ ഷോർട്ടായിട്ട് ഈ വഴി കാണിച്ചു തരാം. ഇവിടെ നേരെ ഇങ്ങനെ ഇറങ്ങുക താഴത്തേക്ക്. എന്താ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ കിട്ടുന്നത് അബ്ദുൽ അസീസ് ഗേറ്റിൻ്റെ 1-ാം നമ്പർ ഗേറ്റിൻ്റെ ഭാഗങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും കേട്ടോ. നേരെ കുത്തനെ ഇറങ്ങിയാൽ മതി. വേണമെങ്കിൽ നമുക്ക് കുതായിലേക്ക് ഡയറക്റ്റായിട്ട് ഇവിടുന്ന് ബസ് സ്റ്റേഷനുണ്ട്, അങ്ങനെയും പോവാം. ഇവിടെയൊക്കെ നമുക്ക് കാണാം കണ്ടോ, ഇത് കാർ പാർക്കിംഗ് കേട്ടോ, ടവറിൻ്റെ അടിയിലുള്ള. അതായത് ഈ ഹോട്ടൽ കണ്ടോ, ഈ സ്വിഷ് ഹോട്ടൽ കണ്ടോ, സ്വിഷ് ഹോട്ടൽ മക്ക എന്ന് കാണാം. അന്നേരം അവിടത്തേക്ക് വരുന്ന വണ്ടികളും കാര്യങ്ങളും. അന്നേരം ഇത് നമ്മൾ നേരെ താവുകയാണ് ഇവിടുന്ന് താഴത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ആ എൻഡിൽ നിന്ന് കണ്ടോ, അവിടുന്ന് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും വഴിയുണ്ട്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റേഷൻ കിട്ടും, കുതായിലേക്ക് പോകുന്ന ബസ് സ്റ്റേഷൻ. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് 1-ാം നമ്പർ ഗേറ്റ് കിട്ടും. ഇപ്പോൾ കൂടുതലും മക്കയിലൊക്കെ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് സൈക്കിളുകളാണ് ഈ കാണുന്നത് കേട്ടോ. ചെറിയ സൈക്കിള് 1200 റിയാൽ, 1300 റിയാലിലാണുള്ളൂ. നാട്ടിലൊരു 10-25,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇവിടെ തിരക്കിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇവിടുന്ന് വണ്ടി ഉണ്ടെങ്കിൽ നമ്മളെ ഔട്ടിൽ പാർക്കിങ്ങിൽ എത്തിപ്പെടാൻ പറ്റും. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിടത്തൊക്കെ എത്തിപ്പെടാൻ പറ്റും. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ നിന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റേഷൻ ഉണ്ട്.
കുദായിലേക്കൊക്കെ പോകാൻ പറ്റും. ഇവിടുന്ന് റൈറ്റിലേക്ക് ഞാൻ തിരിഞ്ഞത്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ടവറിൻ്റെ അടിഭാഗമാണ്. നേരെ അബ്ദുൽ അസീസ് ഗേറ്റിലേക്ക് പോകും. കിങ് അബ്ദുൽ അസീസ് 1-ാം നമ്പർ ഗേറ്റ്. പിന്നെ ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് നമുക്ക് പോവുകയാണെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടുന്നത് ഇവിടെ ഹജ്ജിനൊക്കെ വരുന്നവരുണ്ടാവും, അവർക്കൊക്കെ ഉപകാരമാണ്. എന്നാൽ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിങ് അബ്ദുൽ അസീസ് ഗേറ്റിലേക്ക് എത്തും. നമ്മളെ ബാത്റൂം നമ്പർ 3-ൻ്റെ ആ ഭാഗത്തേക്കാണ് എത്തുക. പക്ഷെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ, ഈ ഭാഗത്ത് കൂടി കടന്നു പോവാണ്. നേരെ കട്ട് ചെയ്തിട്ട് കണ്ടോ, രാജിമാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സംസം ടവറിൻ്റെ ഉള്ളിലേക്ക്, ഇവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ ഒരു സംസം ടവറിൻ്റെ ഉള്ളിൽ കൂടി നേരെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇതൊക്കെ ഷോർട്ട്സ് റോഡാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തിരക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ, അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഞാൻ ഒരു ഷോർട്ട് വഴിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരുന്നത്. മക്കയിലുള്ള കുറച്ച് കുറച്ച് വഴികൾ. ഇപ്പം നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലെത്തി. വേണമെങ്കിൽ നമുക്ക് ഈ ലിഫ്റ്റ് കയറിയിട്ട് ഒന്ന് ഞെക്കിയാൽ മതി, -1. അവിടെ ഇറങ്ങിയിട്ട് അങ്ങനെ പോകും. പക്ഷേ ഞാനത് പരിചയപ്പെടുത്തിയിരുന്നില്ല. ഇത് കണ്ടോ, 1-ാം നമ്പറിൽ ഞെക്കിയാൽ ഈ ലെഫ്റ്റ് കയറാം. ഞാൻ എസ്കലേറ്റർ വഴി നിങ്ങൾക്ക് പാസ് ചെയ്ത് കാണിച്ചു തരാം. ഇത് അവിടെ നിന്ന് ഈ എസ്കലേറ്റർ വഴി നമ്മൾ ഉള്ളിലേക്ക് കയറുന്നു. ഇതാണ് എസ്കലേറ്റർ. ഈ എസ്കലേറ്റർ വഴി നമ്മൾ മുകളിലേക്ക് കയറുന്നു. ലിഫ്റ്റിൽ കയറാം കേട്ടോ. ലിഫ്റ്റിലൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യണം, ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. -1 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് ചേരും. കണ്ടോ, ഇതാണ് -1 ക്ലോക്ക് ടവറിലെ. അന്നേരം ഇവിടെ വന്ന് ഇറങ്ങിയാലും മതി ലിഫ്റ്റിൽ. എന്നിട്ട് ഇവിടുന്ന് നേരെ ഔട്ടിലേക്ക് കട്ടാവും. അതായത് നേരെ നമ്മൾ ഔട്ടിലേക്ക് പോകുന്നത് ആ എസ്കലേറ്റർ കയറിയിട്ട് നമ്മൾ റൈറ്റിലേക്ക് കട്ട് ചെയ്തു. റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ പോവാണ്. ഇനി ഞാനിപ്പോൾ എത്തിപ്പെടുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ക്ലോക്ക് ടവറിലെ ബിൻദാവൂദാണ് സൂപ്പർ മാർക്കറ്റ്, ലെഫ്റ്റ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അതിലേക്ക് വേണം കയറിയാൽ സീറോയിലും പോകാം കേട്ടോ. നമ്മുടെ ഒരു മലയാളി കാക്കയാണെന്ന് തോന്നുന്നു. എന്നാലും ഇവിടെ നമ്മളിപ്പോൾ എത്തിപ്പെട്ടത് എവിടെയാണെന്ന് വെച്ചാൽ ക്ലോക്ക് ടവറും അതുപോലെ മിസ്ഫല റോഡൊക്കെ കട്ട് ചെയ്ത് പോകുന്ന സ്ഥലം. 85-ാമത്തെ നമ്പർ ഗേറ്റ്, 90 ഗേറ്റ്, ആ നമ്പറിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. കണ്ടോ, നേരെ ഇവിടെ വന്ന് ഇറങ്ങാം നമുക്ക്. കണ്ടോ, ഞാനിപ്പോൾ വന്ന് ഇറങ്ങിയത് എവിടെയാണെന്ന് വെച്ചാൽ പിന്നെ 89-ാമത്തെ നമ്പർ ഗേറ്റിൽ കേട്ടോ. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മിസ്ഫല കണ്ടോ, മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡ്. പിന്നെ അവിടുന്ന് ആ പാലത്തിൻ്റെ അടുത്ത് റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ജബൽ ഉമർ, അതായത് ജിദ്ദയിലേക്കൊക്കെ പോകുന്ന ബസ്സും കാര്യങ്ങളും ഒക്കെ കാണാം. കണ്ടോ, ഇതൊരു പെട്ടി വണ്ടിയാണ് കേട്ടോ. അതിന് ബോക്സിൽ അതിലെ അവരെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഓടുന്ന എന്തെങ്കിലും ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിങ്ങനെ പാസ് ചെയ്ത് പോകും. അന്നേരം അതിമനോഹരമായൊരു കാഴ്ച നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കണ്ടോ, പെട്ടിയാണത്. അതിലവർ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോവാം. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ കാണുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹറമിലേക്ക് ഡയറക്റ്റായിട്ട് ഹറമിൻ്റെ 85-ാമത്തെ ഗേറ്റിലേക്കാണ് ഈ പാസ് ചെയ്ത് പോകുന്നത്. നേരെ ഡയറക്റ്റ് നടന്നു കഴിഞ്ഞാൽ 85, 89, 86 ആ ഗേറ്റാണ് ഈ കിട്ടുന്നത്. അവരോടൊക്കെ നമ്മൾ പല ഇതിലൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. ഇവിടെ ക്യൂ നിന്ന ഹാജിമാരൊക്കെ കാണിക്കാറുണ്ട് പൊതുവെ. ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഹോട്ടൽസ് ഉണ്ട്. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊടുക്കും. അന്നേരം അത് വാങ്ങിക്കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ഹാജിമാരാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയത് 86, 85 ഗേറ്റ് കേട്ടോ, ആ ഗേറ്റ്. പിന്നെ അവിടെ നിന്ന് 88, 87, 89 ആയിട്ട് ഇങ്ങനെ പോകും. നമ്മൾ അവിടെ നിന്നാണ് യാത്ര തുടങ്ങിയത്, അവിടുന്ന് ആ സ്ഥലത്തുനിന്ന്. ഇത് ബാത്റൂം നമ്പർ 4 കേട്ടോ, ബാത്റൂം നമ്പർ 4 ഇതുണ്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് ലെഫ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 79-ാമത്തെ നമ്പർ ഗേറ്റ്. അവിടെ നേരം നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ആ ദാറുത്തൗഹീദ് ഹോട്ടലാണ് കാണുന്നത് കേട്ടോ. അവിടുന്ന് നമുക്ക് നേരെ പോയാൽ അവിടെ ആ ബിൽഡിങ്ങിൻ്റെ പുറകുവശത്ത് നമുക്ക് ജിദ്ദയിലേക്കുള്ള വണ്ടികളൊക്കെ കിട്ടും. പിന്നെ ആയിഷ പള്ളിയിലേക്ക് പോകേണ്ട വണ്ടികളൊക്കെ കിട്ടും. ഇതൊക്കെ കാണുന്നത് നമ്മളെ ഇവിടെ പഴയ ഹിൽട്ടൺ ടവറാണ്. ഇവിടെ അത്യാവശ്യം KFC ഒക്കെ വാങ്ങി കഴിക്കാൻ പറ്റിയ ഇവിടെ ഇതിൻ്റെ മുകളിൽ ഒരു ഹോട്ടലുണ്ടായിരുന്നു, മത്താം ഹിറ. ആ കാണുന്ന അങ്ങാണ്ടോ അതിൻ്റെ മേലയിലുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. അത് നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ ഇന്നത്തെ ഈ രാത്രി റജബ് മാസം ആരംഭത്തിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവിടെ നിന്ന് ആ കാണുന്നത് അവിടെയാണ് ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ വരിക കേട്ടോ. ഈ 79 നമ്പർ ഗേറ്റ്. പിന്നെ പുതിയ പള്ളിയാണ് ആ ലാസ്റ്റ് എൻഡിൽ കാണുന്നത്. ആ മിനാരം കണ്ടോ, ലാസ്റ്റ് മിനാരം പുതിയ പള്ളിയാണ്. ആ ഏരിയയിലാണ്. അത് ജെർവൽ ഭാഗത്തേക്ക് പോകും കേട്ടോ. ജെർവൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും. അവിടെയൊക്കെ അത്യാവശ്യം റൂമുകളൊക്കെ കിട്ടും. ഇത് കാണുന്നതൊക്കെ കണ്ടോ, അതിലൂടെയൊക്കെ ഇന്ന് ഹാജിമാരൊക്കെ തിരക്കും ആളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ പടച്ചവനെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. പ്രയാസപ്പെടുന്നവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷത്തിലാക്കി തരട്ടെ. റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രി നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. റജബിലെ ആദ്യത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിനിടയിൽ ഇവിടെ കുറേ ഹാജിമാരൊക്കെ കൂടിയേക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഏതായാലും ഞാൻ ഇവിടുന്ന് വീഡിയോ ഫസ്റ്റ് തുടങ്ങിയ സ്ഥലത്ത് തന്നെ അവസാനിപ്പിക്കാം. ഉണ്ടോ, ഇതൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹാജിമാർ കൂടുതൽ ഇറങ്ങൽ തുടങ്ങും, നല്ല തിരക്കുണ്ടാവും. ഞാൻ വീഡിയോ തുടങ്ങിയ ആ സ്ഥലത്തേക്കാണ് നടന്നു പോകുന്നത് കേട്ടോ. ആ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അവിടെ നിന്നാണ് ഞാൻ വീഡിയോ ആരംഭിച്ചത്, ആ സ്ഥലത്തു നിന്ന് കേട്ടോ. അങ്ങ് ലാസ്റ്റ് ഒന്നാം നമ്പർ ഗേറ്റ് ഉണ്ടോ, അവിടെ നിന്നാണ് തുടങ്ങിയത്. ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല ദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.